നമസ്കാരം. Lights camera action എന്ന നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നിങ്ങളുടെ Santhivila Dinesh. എന്തെങ്കിലും ഒരു ഇഷ്യൂ കിട്ടിയാൽ ഇപ്പോൾ നമുക്ക് എന്താ പറയുക, വർത്തമാന ചാനലുകൾ ഒരുപാടാവുകയും കാക്കത്തൊള്ളായിരം യൂട്യൂബുകൾ ഉണ്ടാവുകയൊക്കെ ചെയ്തപ്പോൾ ഒരു കുഞ്ഞു പ്രശ്നത്തിനെ തന്നെ തീപ്പൊരി എന്താ പറയുക, കൊടും കാ തീയായിട്ട് മാറ്റും ചെറിയ കാര്യങ്ങൾ പോലും. അപ്പം അങ്ങനെയുള്ളപ്പോൾ സിനിമ പോലെ ജനത്തിന് ഇഷ്ടമുള്ളൊരു വിഷയമാവുമ്പോൾ പറഞ്ഞ് പൊലിപ്പിച്ച് വിചാരിക്കാത്ത തലങ്ങളിലൊക്കെ എത്തിക്കാൻ പറ്റും. ആന്റണി പെരുമ്പാവൂരിനെ ചുരുട്ടി കൂട്ടി മൂലക്കിട്ടു, മോഹൻലാൽ ഒറ്റപ്പെട്ടു, മമ്മൂട്ടി കാലുവാരി. ഒരു ഹെഡിങ്ങാണ് ഒരു പ്രോഗ്രാമിൻ്റെ. മലയാള സിനിമ നിർമ്മാതാക്കളുടെ നിരവധി നീറുന്ന പ്രശ്നങ്ങൾ. തിയേറ്ററിൽ തിയേറ്റർ നടത്തുന്ന മുതലാളിയെ കാണുമ്പോൾ നമുക്ക് ഇവൻ കോടീശ്വരനാണെന്ന് വിചാരിക്കും. പക്ഷേ നടത്തിക്കൊണ്ടു പോകാൻ, ഒരു മാസം നടത്തിക്കൊണ്ടു പോകാൻ അവർ പെടുന്ന പെടാപ്പാടുകൾ. എല്ലാ പടവും ഇപ്പോൾ ഓഫീസർ ഓൺ ഡ്യൂട്ടി പോലെ ഓടുമായിരുന്നെങ്കിൽ കുഴപ്പമില്ല. ഒരു ഷോയിലും രണ്ട് ഷോയിലുമൊക്കെ എന്താ പറയുക പുറത്താവുന്ന സിനിമകളെ കളിക്കുന്ന തിയേറ്ററുകളുടെ കറണ്ട് വാടക പറയുന്നത് കേട്ടാൽ, അപ്പം അതിനുവേണ്ടി ഒരു ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി ഒരു സമരം നടത്താം. ആദ്യം ഒരു സൂചന പരി പണിമുടക്ക് നടത്താം. ഒരു നൂറ്റിയെട്ട് ദിവസം കഴിഞ്ഞിട്ട് ജൂൺ ഒന്നാം തീയതി മുതൽ സിനിമാ നിർമ്മാണവും പ്രദർശനവും ഒക്കെ നിർത്തിവയ്ക്കാം എന്നവരാലോചിക്കുന്നു. എന്തെല്ലാം വഴികളുണ്ട്. സാംസ്കാരിക വകുപ്പ് മന്ത്രി വിളിച്ച് സംസാരിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കാം. തൽക്കാലത്തേക്ക് നിങ്ങൾക്ക് നിങ്ങൾ സമരം പിൻവലിക്കൂ, നിങ്ങൾക്ക് ഇങ്ങനെ ഇന്ന ഇന്ന കാര്യങ്ങൾ ഞങ്ങൾ അനുഭാവപൂർവ്വം ഞങ്ങൾ കൈകാര്യം ചെയ്യാമെന്ന് പറഞ്ഞാൽ ചില പ്രശ്നം തീരും. ഇരുപത്തിയഞ്ച് കോടി രൂപ പ്രതിഫലം വാങ്ങുന്ന ആളിൻ്റെ ജി എസ് ടി ഒരു കോടി രൂപയ്ക്ക് പതിനെട്ട് ലക്ഷം രൂപ വെച്ച് പ്രൊഡ്യൂസർ തന്നെ അടയ്ക്കണം. ജി എസ് ടി നിങ്ങൾ അടയ്ക്കണം, ഞാൻ അടയ്ക്കില്ല. എനിക്ക് റൗണ്ടായിട്ട് ഇരുപത്തഞ്ച് കോടിയും വീട്ടിൽ കൊണ്ടുപോകണമെന്ന് പറയുന്നത് തെറ്റല്ലേ, തെമ്മാടിത്തരമല്ലേ? ആ കിട്ടുന്ന പ്രതിഫലത്തിൽ നിന്ന് ജി എസ് ടി കൊടുക്കൂല എന്ന് പറയുന്നത്, സർക്കാരിന് ന്യായമായി കൊടുക്കേണ്ട പ്രതിഫലം അവകാശം കൊടുക്കുകയില്ല എന്ന് പറയുന്നത് തെറ്റല്ലേ? ഇതുപോലുള്ള നൂറ് നൂറ് പ്രശ്നങ്ങളുള്ളപ്പോൾ അത് പരിഹരിക്കാനായിട്ട് ഞങ്ങളൊരു ആദ്യം ഒരു ജനാധിപത്യപരമായ സൂചന പണിമുടക്ക് നടത്തും. അത് കഴിഞ്ഞാൽ ഞങ്ങൾ നടപ്പിലായില്ല എങ്കിൽ ഞങ്ങൾ ജൂൺ ഒന്ന് മുതൽ പ്രഖ്യാപിക്കുമ്പോൾ നൂറ്റിയെട്ട് ദിവസമുണ്ട്, ഞങ്ങൾ സിനിമ നിർത്തുകയും ഷൂട്ടിംഗ് നിർത്തുകയും തിയേറ്റർ അടച്ചിടുകയൊക്കെ ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ അത് അതിലെന്തൊക്കെയോ സീരിയസ് ആയ പ്രശ്നങ്ങളുണ്ടെന്നല്ലേ മനസ്സിലാക്കാൻ.
അല്ലാതെ മലയാള സിനിമയും മോഹൻലാലുമായിട്ടാണോ അടിപിടി? മലയാള സിനിമയും ആന്റണി ഇരിഞ്ഞാലക്കുട അല്ല എന്താ പെരുമ്പാവൂരുമായിട്ടാണോ അടി? അല്ല. പക്ഷേ നമ്മുടെ യൂട്യൂബർമാരും നമ്മുടെ ചാനലുകളും കൊടുക്കുന്ന ഹെഡിങ്ങുകൾ ആന്റണി പെരുമ്പാവൂരിനെ ചുരുട്ടി കൂട്ടി മൂലയിലിട്ടുന്നു. എന്തോന്ന് ചവറാണോ ചുരുട്ടി കൂട്ടി മൂലയിടാൻ? മോഹൻലാൽ ഒറ്റപ്പെട്ടു എന്ന്. മോഹൻലാലിനെ മലയാള സിനിമയിൽ ആരെങ്കിലും ഒറ്റപ്പെടുത്തു? മമ്മൂട്ടി കാലുവാരി. കഴിഞ്ഞ നാൽപ്പത് വർഷത്തിനുള്ളിൽ മമ്മൂട്ടി ആരുടെയെങ്കിലും കാലുവാരുന്നത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ലൈക്കയെ ചതിക്കാനിറങ്ങിയ ആന്റണിക്ക് മുട്ടൻ പണി. ലാലിനെ തലസ്ഥാന ലോബി എടുത്തിട്ട് ചാമ്പുന്നു. ഏ തലസ്ഥാ തലസ്ഥാനത്ത് നിന്നല്ല, മലയാള സിനിമയിൽ നിന്ന് തന്നെ നിർമ്മാതാക്കളുടെ ഭാഗത്തുനിന്ന് ഒരു തിരുവനന്തപുരത്തുകാരനായിപ്പോയെങ്കിലും ഒരേ ഒരാളാണ് പ്രതികരിച്ച സുരേഷ് കുമാർ. അത് അദ്ദേഹം ആ സംഘടനയുടെ വൈസ് പ്രസിഡന്റ് ആയതുകൊണ്ടാണ്. അല്ലാതെ തിരുവനന്തപുരത്തുകാരെല്ലാവരും കൂടി മോഹൻലാലിനെ ചാമ്പിയോ? എന്തൊക്കെ ഹെഡിങ്ങുകളാണെന്ന് ആലോചിച്ച് നോക്കൂ. ലൈക്ക എന്ന് പറഞ്ഞൊരു വലിയ കമ്പനി ഉണ്ടല്ലോ, ലൈക്ക. ആ നിർമ്മാണ കമ്പനിയെ ചതിക്കാനിറങ്ങിയ ആന്റണിക്ക് മുട്ടം പണി കൊടുത്തെന്ന് ആര് കൊടുത്തെന്ന് പറയുന്നില്ല. ലാലിനെ തലസ്ഥാന ലോബി എടുത്തിട്ട് ചാമ്പി. ഇതാണ് ഹെഡിങ്. ആന്റണി പെരുമ്പാവൂർ എന്ന ഡ്രൈവർ മോഹൻലാലിനെ കണ്ടു കൂടെ കൂടി എന്നത് കെട്ടുകഥ. യഥാർത്ഥ സംഭവം ഇതാണ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇവിടെ ഒരു ഷാജഹാൻ ഉണ്ടല്ലോ, നമ്മുടെ സഖാവ് വി എസിനെ വെട്ടിലാക്കി, അല്ലെങ്കിൽ വി എസ് സന്തത സഹചാരിയായി കൊണ്ടു നടന്ന വി എസിനെ തന്നെ പണി കൊടുത്ത ഷാജഹാന്റെ ചാനലിൽ ഷാജഹാൻ പറയുന്ന ഹെഡിങ് ഇതാണ്, ആന്റണി പെരുമ്പാവൂർ എന്നിട്ട് എന്തോ അയാൾക്ക് ആന്റണി പെരുമ്പാവൂരിനെയോ അല്ലെങ്കിൽ ഡ്രൈവർ പണി അത്ര ഇഷ്ടപ്പെടുന്നില്ല ഷാജഹാൻ. പറയുന്നത് ഞാനൊരു പഴയ കമ്മ്യൂണിസ്റ്റുകാരനെന്നാണ്. പക്ഷേ ഡ്രൈവർ പണി തോട്ടിപ്പണി പോലെ, തോട്ടിപ്പണി പോലും ഒരു പണിയല്ലേ? പക്ഷേ എന്തോ ഹീനമായ പണിയാണ് ഈ ഡ്രൈവർ പണി എന്ന് തോന്നും ഈ ഷാജഹാൻ സംസാരിക്കുന്ന കേട്ടാൽ. അദ്ദേഹം ഒരു യഥാർത്ഥ സംഭവം വിളമ്പുകയാണ് ഒരു എപ്പിസോഡ്. ആന്റണി പെരുമ്പാവൂർ ലാലിനെ ബ്ലാക്ക്മെയിൽ ചെയ്ത് വരുതിയിലാക്കി നിർമ്മാതാക്കൾ പറയുന്നു എന്നാണ് വേറൊരു ചാനലിൻ്റെ ഹെഡിങ്. അങ്ങനെ ആന്റണി പെരുമ്പാവൂർ വിചാരിച്ചാലൊക്കെ മോഹൻലാലിനെ വരുതി കൊണ്ടുവരാൻ പറ്റുമോ? എന്ത് ചെയ്യാനെന്ന് ബ്ലാക്ക്മെയിൽ ചെയ്തെന്ന് ആന്റണി പെരുമ്പാവൂർ. ഇ ഡിയും ഐ ടിയും അടിപടലമല്ലേ തൂക്കം തൂക്കി തൂക്കിയത്. ലാൽ സുരേഷ് കുമാറിനെ വിളിച്ചു. ആന്റണിക്ക് വിവരമില്ല, നിർമ്മാതാക്കളുടെ കാൽ ചുവട്ടിലായി എന്നാണ് പറഞ്ഞത് ആന്റണിയും മോഹൻലാലും. ആന്റണിയുടെ പിന്നിൽ ചില വമ്പന്മാർ. ലാലിനോട് വഴക്കിടാൻ വയ്യാത്തതിനാൽ സുരേഷ് കുമാർ ഫോൺ എടുത്തില്ല. ഇരുപത്തിയഞ്ച് കോടി പ്രതിഫലം വാങ്ങുന്ന നടൻ അതിനടക്കേണ്ട ജി എസ് ടി വാങ്ങുന്നത് പ്രൊഡ്യൂസറിൽ നിന്നും. ആന്റണി എല്ലാ അർത്ഥത്തിലും ഒറ്റപ്പെടും. മാപ്പ് പറഞ്ഞില്ലെങ്കിൽ അംഗത്വം താരസംഘടനയിൽ മാത്രമായി ആന്റണിക്ക് ചുരുങ്ങും. സുരേഷ് കുമാറിനെ കളി പഠിപ്പിക്കാൻ പോയി പണി വാങ്ങി ആശീർവാദ് സിനിമാസ്. അടുത്തതാണ് രസം, എമ്പുരാന് പൂട്ട്. ആ നീക്കം ആന്റണിയെ കുരുക്കാനോ?
മലയാള സിനിമയിലെ നിർമ്മാതാക്കളാവട്ടെ, വിതരണക്കാരാവട്ടെ, ചേംബറാവട്ടെ, ഒരു സംഘടനയും മനസ്സ് ചിന്തിക്കാത്ത കാര്യമാണ് എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമയൊന്ന് പൂട്ടണം. ആരെങ്കിലും കഷ്ടപ്പെട്ട് പത്തോ നൂറോ ഇരുപത്തഞ്ചോ അമ്പതോ ഏതോ ആവട്ടെ, എത്രയോ കോടി മുടക്കിയെടുക്കുന്നൊരു സിനിമയെ പൂട്ടിക്കെട്ടുന്നതാണോ സംഘടനകളുടെ പണി? പക്ഷേ ചാനലുകൾ കൊടുക്കുന്ന ഹെഡിങ് അതാണ്, ആന്റണിയെ കുരുക്കാനായിട്ട് എമ്പുരാന് പൂട്ടിട്ടു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ന്യൂസ് എയ്റ്റീൻ എന്ന് പറഞ്ഞൊരു ചാനലിൽ ഒരു പെണ്ണുമ്പിള്ള സ്ലീവ്ലെസ് ജാക്കറ്റൊക്കെ ഇട്ടിരുന്ന് അയ്യോ എന്തൊരു ആവേശം എന്ന് പറയുക ഈ സിനിമാക്കാരെ കുറിച്ച് പറയുമ്പോൾ. എമ്പുരാൻ്റെ ടീസർ പുറത്ത് വന്നിട്ട് ഇന്ന് ഒരു മാസം, അതുവരെ എണ്ണി തിട്ടപ്പെടുത്തി വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. ടീസർ പുറത്ത് വന്ന് പത്ത് ദിവസത്തിനുള്ളിൽ എമ്പുരാൻ്റെ ബജറ്റും താരങ്ങളുടെ പ്രതിഫലവും അടക്കം വിമർശിച്ചുകൊണ്ട് സിനിമാ സമരം പ്രഖ്യാപിച്ച് ജി സുരേഷ് കുമാർ വാർത്താ സമ്മേളനം നടത്തി. തൊട്ടുപുറകെ സുരേഷിനെ തള്ളി ആന്റണി പെരുമ്പാവൂരിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ആന്റണിയെ തോളിലേറ്റി മലയാളത്തിലെ യുവ താരനിര. അത് ഒരു പരിധിവരെയാണെങ്കിൽ സത്യം എന്ന് പറയാം. അണ്ണാ ഓക്കെ അല്ലേ, ഇപ്പം എല്ലാം ഓക്കെ ആയി. കാരണം ആന്റണി ഫേസ്ബുക്കിലിട്ട പോസ്റ്റ് പിൻവലിച്ചല്ലോ. ഈ ഓക്കെ പറഞ്ഞവ ഇനി എന്ത് ചെയ്യും? വിട്ടുകൊടുക്കാതെ സുരേഷ് കുമാറും സംഘവും. ഒടുവിൽ മാർച്ച് ഇരുപത്തേഴിന് സൂചനാ പണിമുടക്കുന്ന അഭ്യൂഹം. അത് എമ്പുരാനെ പൂട്ടാനാണോ എന്ന ചോദ്യവും ഒന്നുമുണ്ടായില്ല. തൽക്കാലത്തേക്ക് വെടിനിർത്തലെന്ന് പ്രഖ്യാപിച്ച് ആന്റണി പെരുമ്പാവൂർ പോസ്റ്റ് പിൻവലിച്ചു. സൂചന പണിമുടക്കോ പ്രതികാരത്തിനോ ഇല്ല എന്ന് നിർമ്മാതാക്കളും അറിയിച്ചു. കള്ളമാണ് ഈ ന്യൂസ് എയ്റ്റീനിലെ ആ പെൺകുട്ടി പറയുന്നത്. ഒന്നാമത്തെ കാര്യം, തൽക്കാലത്തേക്ക് തൽക്കാലത്തേക്ക് വെടി നിർത്താമെന്ന് പ്രഖ്യാപിച്ചിട്ടാണെന്ന് ആന്റണി പെരുമ്പാവൂർ പോസ്റ്റ് പിൻവലിച്ചു. ഒരിക്കലും അയാളങ്ങനെ പറഞ്ഞില്ല. സംഘടന പറഞ്ഞപ്പോൾ അയാളതനുസരിച്ചു. രണ്ട്, പണിമുടക്കോ പ്രതികാരത്തിനോ ഇല്ല എന്ന് സംഘടനകൾ പറഞ്ഞു. ഒരു സംഘടനയും പറഞ്ഞിട്ടില്ല സൂചന പണിമുടക്കില്ല എന്ന്. മാർച്ച് അഞ്ചാം തീയതി എന്തായാലും അവരൊരു യോഗം വിളിച്ചിട്ടുണ്ട്. ആ യോഗത്തിൽ തീരുമാനമെടുക്കും സൂചന പണിമുടക്ക് എന്ന് നടത്തണം, അത് കഴിഞ്ഞുള്ള സമര പരിപാടികൾ എന്തൊക്കെ ചെയ്യണമെന്ന് അഞ്ചാം തീയതി തീരുമാനിക്കുക. എല്ലാ സംഘടനകളെയും അവർ വിളിച്ചിട്ടുണ്ട്. ഇനി ഒരു ഒരുമിച്ച് സർക്കാരിനെതിരെ സമരമോ ചർച്ചയോ നടത്താം. സുരേഷ് കുമാറിന്റെ വാർത്താ സമ്മേളനം കഴിഞ്ഞ് രണ്ട് ദിവസം തൊട്ട് തുടങ്ങി ഇന്ന് വരെ നീണ്ടുനിന്ന എമ്പുരാന്റെ ക്യാരക്ടർ പോസ്റ്റർ ക്യാമ്പയിനും അബ്രഹാം ഖുറേഷിയുടെ സ്റ്റില്ലോടെ പൂർണ്ണമായിരിക്കുന്നു. കാണാത്ത ചില ക്ലൈമാക്സ് ഉണ്ടോ ഈ പാളയത്തിൽ പടയിൽ? ഇക്കണ്ട കോലാഹലങ്ങളെല്ലാം നടത്തിയത് ആ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കാനായിരുന്നോ? താരപ്രതിഫലത്തിന്റെ പ്രതിഷേധവും നൂറ് കോടി ക്ലബ്ബ് പ്രചാരണവും കെട്ടടങ്ങിയോ? അതോ ഇൻകം ടാക്സ് പേടിയിൽ മുട്ടുമടക്കിയതാണോ താരങ്ങൾ? ജയിച്ചത് താരങ്ങളോ നിർമ്മാതാക്കളോ? ഇതെന്താ ഗുസ്തി മത്സരമാണോ നടത്തുന്നത്? ഈ ന്യൂസ് എയ്റ്റീനിലെ വാർത്ത വായിക്കുന്ന അവതാരകയോട് എനിക്ക് ചോദിക്കാനുള്ളതാണ്. മലയാള സിനിമയിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ അങ്ങോട്ടും ഇങ്ങോട്ടും സംഘടനകൾ പറഞ്ഞുവെങ്കിൽ അത് ഗുസ്തി മത്സരമല്ലല്ലോ. ജയിച്ചത് താരങ്ങളോ നിർമ്മാതാക്കളോ എന്നാണ് ചോദിക്കുന്നത്. നടന്നത് സമരമോ നട നട സമര നാടകമോ സിനിമ പ്രൊമോഷനോ? അതായത് എമ്പുരാൻ വലിയ വിജയമാക്കാൻ വേണ്ടി പ്രൊഡ്യൂസേഴ്സും ഡിസ്ട്രിബ്യൂട്ടേഴ്സും തിയേറ്റർ യൂണിയനും അമ്മയും എല്ലാം കൂടെ ചേർന്ന് നടത്തിയ നാടകമെന്നാണ് ഈ പെണ്ണും പിള്ള പറയണേ. പരിശോധിക്കുന്നു പ്രൈം ഡിബേറ്റ്. സിനിമയിലെ സംഘടനകൾ എല്ലാം സിനിമയുടെ ഉന്നമനത്തിനാണെന്ന് ആ ചർച്ചയിൽ പങ്കെടുത്ത വിനുമോഹൻ വളരെ പക്വതയോടെ ആ പയ്യൻ സംസാരിക്കുന്നുണ്ട്. നമ്മളെ സായി കുമാറിൻ്റെ അനന്തരവൻ, അയാൾ ഇപ്പോൾ അമ്മയുടെ എക്സിക്യൂട്ടീവിലുണ്ടല്ലോ. അയാൾ പറയുകയാണ്, സിനിമയിലെ സംഘടനകളെല്ലാം സിനിമയുടെ ഉന്നമനത്തിനാണ്. ആന്റണിയുടെ വീട്ടിൽ ഇ ഡി റെയ്ഡ് ഉണ്ടായി, അതിൻ്റെ പിന്നാലെയല്ലേ ആന്റണി എഫ് ബി പോസ്റ്റ് പിൻവലിച്ചത് എന്ന് അവതാരക ചോദിക്കുന്നു. ഇൻകം ടാക്സ് പേടിയിലൊക്കെ ആയോ താരങ്ങൾ, സുരേഷ് കുമാറിൻ്റെ ഭീഷണിയിൽ താരങ്ങൾ ഭയന്നു പോയോ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ വിനുമോഹൻ വീണ്ടും പറയുകയാണ്, ചെറു കാര്യങ്ങൾ വലുതാക്കാൻ വളരെ എളുപ്പമാണ്, പക്ഷേ താരതമ്യ രമ്യതയോടെ പരിഹരിക്കാവുന്നതല്ലേ ഇൻഡസ്ട്രിക്ക് നല്ലത്, അത് ഞങ്ങൾ അതിനുള്ള ശ്രമത്തിലാണെന്നൊക്കെ പറഞ്ഞാൽ ആ പയ്യൻ പ്രായത്തെക്കാൾ കൂടുതൽ പക്വതയിൽ സംസാരിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ് നമ്മളെ വിനു കിരിയത്തടക്കം ഒരുപാട് പേര് സംസാരിക്കുന്നുണ്ട്. ഞാൻ എന്തായാലും ചാനൽ മാറ്റിക്കളഞ്ഞു. കാരണം ഈ പെണ്ണും പിള്ളയുടെ ചോദ്യം കണ്ടപ്പോൾ എനിക്ക് നമ്മളെ അന്നമല്ലേ, അതുകൊണ്ട് നമ്മൾ ആ ചൊറിയുന്ന ചർച്ച കാണണ്ട എന്ന് വെച്ചു. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് നിന്ന് ഏഷ്യാനെറ്റിൽ എന്തോ വർക്ക് ചെയ്തൊരു മധുവുണ്ട്. മധു ഇപ്പോൾ സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ നടത്തുകയാണ്. അയാൾ അതിൽ പറയുകയാണ്, ഓരോരുത്തർ ഓരോ പക്ഷം പിടിക്കുന്നു ഇപ്പോൾ, അതിനായി ഓരോ ഇഷ്യൂവും അവരുടെ ഇഷ്ടത്തിന് മാറ്റിപ്പിടിക്കും. ന്യൂസ് അറ്റ് ഹൗസ് എന്നാണ് ഇയാളുടെ യൂട്യൂബിൻ്റെ പേര്. ഞാൻ സ്ഥിരമായി കാണുന്ന രാഷ്ട്രീയ ചർച്ചകളൊക്കെ കാണുന്നതാണ്. പക്ഷേ ഈ ഇപ്പം നടക്കുന്ന സിനിമാ രംഗത്ത് നടക്കുന്ന ഇഷ്യൂവിനെ കുറിച്ച് ഇദ്ദേഹം സംസാരിച്ച മുഴുവൻ യാഥാർത്ഥ്യവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തതെന്ന് പറയാതെ വയ്യ. സുരേഷ് കുമാർ കീഴടങ്ങി എന്നാണ്. ആർക്ക് കീഴടങ്ങി എന്നും മധു പറയണ്ടേ? സുരേഷ് കുമാർ ആർക്കാണ് കീഴടങ്ങി? അങ്ങനെ കീഴടങ്ങുന്ന ആളൊന്നും അല്ല സുരേഷ് കുമാർ. അമ്മ സോറി എന്ന് പറഞ്ഞിട്ട് എ എം എം എ എന്ന് പറഞ്ഞിട്ട് ഈ തലയിൽ കണ്ണട വെച്ചൊരു പറയും പോലെ തന്നെയാണ് ഈ മധുവും പറയുന്നത്. അമ്മ എന്ന് പറഞ്ഞാൽ എന്തോ അയാൾക്ക് വലിയ പുച്ഛമെന്ന് തോന്നുന്നു. മോഹൻലാലിനും ആന്റണിക്കും എ എം എം എ കീഴടങ്ങി എന്നാണ് പറയുന്നത്. ഇപ്പൊ സുരേഷ് കുമാറും കീഴടങ്ങി എന്ന് പറയുന്നത് സർക്കാരിനെതിരെയാണ് സമരം എന്നാണ്. അതാണ് അവരുടെ മെയിൻ ഇഷ്യൂ. അവരുടെ മെയിൻ ഇഷ്യൂ സർക്കാരിനെതിരെ, സർക്കാരിൻ്റെ കണ്ണു തുറക്കണം എന്നുള്ളത് തന്നെയാണ്. എന്താ മധുവിനത് മനസ്സിലാവാത്ത? എൽ ടി ഫോർ താരിഫിൽ കൊടുത്തിരുന്ന കറണ്ട് എൽ ടി സെവൻ എയിലേക്ക് മാറ്റി, തിയേറ്ററുകൾ സ്റ്റുഡിയോകളെല്ലാം മാറ്റി. അപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് മധുവിന് അറിയില്ല. അതാണ് പ്രശ്നം. മധു വീട്ടിലെ കറണ്ടിലായിരിക്കും ഉപയോഗിക്കുന്നത്. ഇനിയിപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് എൽ സി ഡി ബോർഡ് വന്ന് പിടിക്കുകയാണെങ്കിൽ മധുവിന് മനസ്സിലാവും എൽ ടി ഫോറിൽ നിന്ന് എൽ ടി സെവനിലേക്ക് പോയാൽ എന്താവുമെന്ന്. ഒരു നാലായിരം അയ്യായിരം രൂപ ബില്ല് വന്നുകൊണ്ടിരുന്നവർക്ക് പത്തോ പതിനായിരം ഇരുപതിനായിരം രൂപയാണ് വരുന്നത്. ഞാനങ്ങനെ അനുഭവിച്ച ആളാണ് സ്റ്റുഡിയോ നടത്തിയപ്പോൾ. പക്ഷെ അദ്ദേഹത്തിന് അത് മനസ്സിലാവില്ല. സർക്കാരിനെതിരെയാണ് സമരം നടത്തണമെന്ന് പറഞ്ഞു കളഞ്ഞത്. സർക്കാരിനെതിരെയല്ല മധു സംയുക്ത സമരം പ്രഖ്യാപിച്ചതും തിയേറ്ററുകൾ അടച്ചിടുകയും ചിത്രീകരണം നിർത്തിവെക്കുകയും ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചതും. ഇത് പറഞ്ഞ കൂട്ടത്തിൽ സിനിമാ നിർമ്മാണ ചെലവ് റോക്കറ്റ് പോലെ വേഗത്തിൽ കൂടുന്നതും താരങ്ങൾ കോടികൾ വാങ്ങിയിട്ട് പ്രൊമോഷനുകൾക്ക് പോലും വരാത്തതിനെ പറ്റിയും നൂറ് കോടി ക്ലബിൻ്റെ തട്ടിപ്പുകളുമൊക്കെ പറഞ്ഞതും ഇതൊക്കെയാണെന്ന് പ്രധാനമായിട്ട് പറഞ്ഞത്. പക്ഷേ മധുമാർ അതിനെ സുരേഷിൻ്റെ കരണം മറിച്ചിലായി മാറ്റുന്നു. മധുവിന് സുരേഷ് കുമാറിനെ അറിയില്ലായിരിക്കാം, അറിയാൻ വഴിയില്ല. കാരണം തിരുവനന്തപുരത്തെ പുതിയ വാസിയാവുമ്പോൾ സുരേഷ് കുമാർ ആരെന്ന് അറിയില്ലായിരിക്കും അദ്ദേഹത്തിന്. പത്ത് നാൽപ്പത് വർഷമായി സുരേഷ് സിനിമയിലുണ്ട്.
ഒരു കാര്യത്തിൽ, ഒരു പ്രശ്നത്തിൽ സുരേഷ് കരണം മറിയുന്നത് എന്തായാലും ഞാൻ കണ്ടിട്ടില്ല. ഈ മൂന്ന് ദിവസമേ ആയുള്ളൂ മധു വന്നിട്ട്, പക്ഷെ മധു കണ്ടോ എന്നെനിക്കറിയില്ല. എന്തുകൊണ്ടാണ് മധുവിന് സിനിമാ രംഗത്തെ പ്രശ്നങ്ങളെ തുറന്നു പറഞ്ഞ സുരേഷ് കുമാറിനെ ഒന്ന് തോറ്റ് കാണണം എന്ന് വ്യാമോഹം വന്നതെന്നും എനിക്കറിയില്ല. ഒന്നും നടന്നില്ല എങ്കിലും സിനിമാ രംഗത്തെ ഇന്നത്തെ സ്ഥിതിയെപ്പറ്റി ചർച്ചകൾ നടത്താനെങ്കിലും സുരേഷ് കുമാർ തുടങ്ങി വെച്ച വിവാദം എന്താ പറയുക, തുടക്കം കുറിച്ചു എന്ന് ഞാൻ പറയും. പക്ഷെ എന്തുകൊണ്ടോ മധുവിനത് മനസ്സിലാവുന്നു. നല്ല ഹ്യൂമർ സെൻസൊക്കെ ഉള്ള ആളാണ് മധു. പക്ഷെ മധു താരങ്ങളെ ഒട്ടി നിൽക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നു. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ പ്രസിഡന്റ് ആന്റോ ജോസഫാണെന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. അദ്ദേഹം പ്രധാന നിർമ്മാതാവായി മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ഒരു കൂറ്റൻ സിനിമയാണ്. മലയാളത്തിൽ ഇതുവരെ കാണാത്ത അത്രയും താരങ്ങളുള്ള സിനിമയാണ്. ശ്രീലങ്കയിലും ഡൽഹിയിലും ഒക്കെ ചിത്രീകരണം നടക്കുകയാണ്. പ്രൊഡക്ഷൻ അസോസിയേഷൻ്റെ പ്രൊഡക്ഷൻ എക്സിക്യൂ അല്ല പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും ആന്റോ അവധിയിലാണ് ഈ സിനിമ എടുക്കുന്ന കാരണം. അതിനാൽ തന്നെ vice president Suresh Kumar chamber അടക്കം വിളിച്ചു കൂട്ടിയ യോഗത്തിലെ തീരുമാനം പത്രക്കാർക്ക് ബീഫ് ചെയ്തതാണല്ലോ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുന്നത്. ആന്റോയാണ് വിശദീകരിച്ചിരുന്നതെങ്കിൽ ഈ പ്രശ്നം വരികയില്ലായിരുന്നു. കാരണം ആന്റോയ്ക്ക് മിതത്വത്തോടെ സംസാ നല്ല രാഷ്ട്രീയ കൗശലമുള്ള ആളല്ലേ, കോൺഗ്രസ്സുകാരനല്ലേ. അദ്ദേഹത്തിന് മീഡിയകളുടെ മുന്നിൽ എങ്ങനെ സംസാരിക്കണമെന്നറിയാം. സുരേഷ് പിന്നെ ശരിയുടെ പക്ഷത്ത് വെട്ടൊന്ന് മുറി രണ്ട് എന്ന് പറഞ്ഞ് ചെയ്യുന്ന ആളായതുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടായത്. അമ്മയുടെ നെടുന്തുണായ മമ്മൂട്ടിയും മോഹൻലാലും നിർമ്മാതാക്കളുടെ നേതാവായ ആന്റോയും ഒരു സ്ഥലത്ത് തന്നെ ഉണ്ട് കുറേ ദിവസമായിട്ട്. കുറേ ദിവസം ശ്രീലങ്കയിലായിരുന്നു, ഇപ്പോൾ കുറേ ദിവസം ബോംബെയിലായിരുന്നു. ഈ മൂവർ സംഘം വിചാരിച്ചാൽ തന്നെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ തീർക്കാം. എന്തായാലും മാറ്റ് മാർച്ച് അഞ്ചിന് ഒരു നിർണായക യോഗം എറണാകുളത്ത് നടക്കുന്നുണ്ട്. പതിനായിരം തൊഴിലാളികളെ പതിനായിരം തൊഴിലാളികളുടെ സിനിമ ഒരു സിനിമാ സമരം വന്നാൽ ഞാൻ അണിനിരത്താമെന്നൊക്കെ ചേംബറിൻ്റെ യോഗത്തിൽ വച്ചു കാച്ചിയ ഫെഫ്കയുടെ ജനറൽ സെക്രട്ടറി ഇപ്പോൾ മിണ്ടാട്ടമില്ല. അതാണ് ഏറ്റവും രസകരമായ കാര്യം. എൻ്റെ സുഹൃത്താണ്. പതിനായിരം തൊഴിലാളികളെ ഞാൻ ഈ സിനിമാ സമരത്തിൽ അണിനിരത്താം, ഞാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഉച്ച കഴിഞ്ഞപ്പോൾ പിന്നെ പുള്ളി പിന്നെ വാ തുറന്നിട്ടില്ല. ഫെഫ്കയുടെ നെടുംതൂണും സംവിധായകരുടെയും തിരക്കഥാകാരന്മാരുടെയും അംഗത്വമുള്ളതുപോലെ നിർമ്മാതാക്കളുടെ സംഘടനയിലും തിയേറ്ററുകാരുടെ സംഘടനയിലും ചേംബറിലുമൊക്കെ അംഗത്വമുള്ള ഈ സാറ് പതിനായിരം പേരെ അണിനിരത്തും ഞാൻ എന്നൊക്കെ ഡയലോഗ് അടിച്ചിട്ട് വായില്ലാ കുന്നിൽ അപ്പനെ പോലെ മൗനി ബാബയായത് തനിക്ക് ലാൽ സാറിൻ്റെയും മമ്മൂട്ടി സാറിൻ്റെയും ഒക്കെ ഡേറ്റ് വേണമല്ലോ എന്ന ചിന്തയിലായിരിക്കാം. എല്ലാവരും ഈ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്നവരല്ലേ എന്നേ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഈ പറഞ്ഞ ഒന്നും ജീവിതത്തിലൊന്നും ആയില്ലെങ്കിലും ദിനേശിനെ പോലെ ഒന്നും കയറി വെട്ടി നിരത്തി പറയാൻ പറ്റില്ല. അതാണ് പ്രശ്നം.
അമ്മയിലെ ഒരു തടിയൻ നടൻ, ഞാൻ തടി നടൻ എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാം അപ്പോൾ വിചാരിക്കും ഞാൻ കുറച്ച് ദിവസമായിട്ട് വിമർശിക്കുന്നതുകൊണ്ട് ചേർത്തല ജയനാണെന്നല്ല, നിർമ്മാതാക്കളുടെ ഒരു സമാന്തര സംഘടന തുടങ്ങിയാലോ എന്നൊക്കെ പലരുമായി ചർച്ച നടത്തിയെന്ന് അറിയുന്നു. ഈ തടിയുള്ളവന്മാർക്കൊക്കെ ബുദ്ധി കുറവായിരിക്കും എന്ന് പറയും. തിയേറ്റർ മുതലാളി യൂണിയൻ നേതാവ് ലിബർട്ടി ബഷീറുമായി തെറ്റി ആന്റണി പെരുമ്പാവൂരും ദിലീപുമായി ചേർന്ന് ഫിയോക്ക് ഉണ്ടാക്കിയ പോലെ നിർമ്മാതാക്കളുടെ ഒരു പുതിയ സംഘടന ഉണ്ടാക്കിയാലോ എന്ന ആലോചനയിലാണ് അത്രേ ഈ തടിയൻ. തടിയന്മാർക്ക് പൊതുവേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മണ്ടത്തരങ്ങൾ ചെയ്യുന്നതിലും പറയുന്നതിലും മുൻഗണന ഉള്ളവരാണ്. നിർമ്മാതാക്കളുടെ സംഘടന പുതുതായിട്ട് ഉണ്ടാക്കിയെന്ന് വെച്ചോളൂ. ഈ തടിയൻ വിചാരിച്ചാൽ അമ്മയിലൊക്കെ പടങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരെയൊക്കെ പിടിച്ച്, അല്ലെങ്കിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് എതിരായി നിൽക്കുന്ന ചിലരുണ്ടല്ലോ, ആട്ടും തോലിട്ട ചെന്നായികൾ, അവരെയൊക്കെ കൂട്ടുകൂടി ഒരു പുതിയ നിർമ്മാതാക്കളുടെ സംഘടന ഉണ്ടാക്കിയെന്ന് വെച്ചോളൂ. പക്ഷെ അവർ സിനിമ എടുത്താൽ ആ സിനിമ എവിടെ കളിക്കുമെന്ന് ഈ മണ്ടൻ ചിന്തിക്കുന്നതേ ഇല്ല എന്നുള്ളതാണ് പ്രശ്നം. ആന്റണി ആരോ എഴുതി കൊടുത്ത ഒരു കത്ത് എഫ് ബിയിൽ പോസ്റ്റാക്കി. അത് സത്യമാണ്, ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ആന്റണി പെരുമ്പാവൂരിന് അങ്ങനെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റൊന്നും എഴുതാൻ കഴിയില്ല. സുരേഷ് കുമാറിനെ വിമർശിച്ച് മോഹൻലാൽ കൂടെയുള്ളതിനാൽ ആന്റണിയാണ് ശരിയെന്ന് പറയാൻ ആളെ കിട്ടുമെന്ന് ആന്റണി ധരിച്ചിരിക്കാം. ഏതൊക്കെയോ കാബറക്കികൾ എന്തൊക്കെയോ പറഞ്ഞ് ആന്റണിയെ പൊക്കിവിടാനും നോക്കി. പക്ഷേ ആന്റണി ആ കെണിയിൽ വീണില്ല എന്ന്, അതാണ് അവിടേക്കാണ് ഈ ആന്റണി പെരുമ്പാവൂരിൻ്റെ ഒരു ബുദ്ധി എന്ന് പറയുന്നത്. അയാൾ ആ കെണിയിൽ വീണില്ല. ലിബർട്ടി ബഷീറിനെ പോലും കിട്ടിയില്ല ആ കെണിയിൽ എന്നുള്ളതാണ് സത്യം. വിഷു റിലീസായി വരുന്ന ആന്റണിയുടെ എമ്പുരാൻ റിലീസാവുന്ന ദിവസം സൂചനാ പണിമുടക്ക് വരും എന്ന വാർത്തയും വന്നു. ആന്റണിക്ക് അപകടം ബോധ്യമായിരിക്കണം. ഏകകണ്ഠമായി എടുത്ത കമ്മിറ്റി തീരുമാനം പത്രക്കാർക്ക് ബ്രീഫ് ചെയ്ത സുരേഷ് കുമാറിനെതിരെ ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ച് കത്ത് തരാനാണ് ഫിലിം ചേംബർ ആന്റണിക്ക് കൊടുത്ത ഇണ്ടാസ്. ഞാനിടുന്ന പോസ്റ്റൊന്നും പിൻവലിച്ച ചരിത്രമില്ല എന്നൊന്നും പറയാതെ ആന്റണി പോസ്റ്റ് പിൻവലിച്ചു. അവിടെ ആ പ്രശ്നം തീർന്നിരിക്കാം. ആന്റണിയും ആന്റണിക്ക് മേളിൽ മോഹൻലാലും ഉള്ളതിനാൽ ഒന്ന് സുഖിപ്പിച്ച് കളയാമെന്ന് തീരുമാനിച്ച ചേർത്തല ജയന്മാർ വെട്ടിലായി എന്നുള്ളതാണ് സത്യം. അല്ലെങ്കിൽ അണ്ണാ ഓക്കെ അല്ലേ എന്ന് ചോദിച്ചവനും ആന്റണി ഇട്ട പോസ്റ്റ് എടുത്ത് റീപോസ്റ്റ് ചെയ്തവന്മാരും ഒക്കെ ഇപ്പോൾ വെട്ടിലായി. കാരണം ആന്റണി പോസ്റ്റ് അങ്ങ് പിൻവലിച്ച്. മറ്റവരെയൊക്കെ എന്തായാലും പ്രൊഡ്യൂസേഴ്സ് ഒന്ന് മാർക്ക് തൊട്ട് വയ്ക്കാതിരിക്കുമോ? ഇവനൊക്കെ ഒരാപത്ത് സമയത്ത് നമുക്കെതിരെ ഇങ്ങനെ കളിച്ചവന്മാരാണെന്ന് നല്ല ചിന്തയുള്ളവരാണെങ്കിൽ ഒന്ന് തൊട്ട് വയ്ക്കണം എന്നാണ് ഞാൻ എനിക്ക് പറയാനുള്ളത്. എമ്പുരാൻ്റെ ചെലവ് നൂപ്പത് നൂറ്റി നാൽപ്പത് കോടി കഴിഞ്ഞു. ഇതൊക്കെ എങ്ങനെ തിരിച്ചു പിടിക്കുമെന്ന് ആ പത്രസമ്മേളനത്തിൽ സുരേഷ് പറഞ്ഞതാണല്ലോ വിവാദത്തിന് തുടക്കമായത്. ആ സിനിമയുടെ ആൾക്കാർ തന്നെയാണ് എന്നോട് ഇക്കാര്യം പറഞ്ഞതെന്നും വേണേൽ ഞാൻ ആ കാര്യം പിൻവലിക്കാമെന്നും സുരേഷ് കുമാർ തുറന്നു പറഞ്ഞതോടെ ആ വിവാദവും കെട്ടടങ്ങി. ആന്റണി അടക്കം ഫണ്ടിങ് നടത്തുന്ന, ആന്റണിക്ക് അടക്കം ഫണ്ടിങ് നടത്തുന്ന സന്തോഷ് കുരുവിള പരസ്യമായി പത്രക്കാരുടെ മുന്നിൽ ഇക്കാര്യം പറഞ്ഞത് വിവാദമായതുമില്ല എന്നതാണ് രസകരമായ കാര്യം. സുരേഷിനെതിരെ ചാടി പുറപ്പെട്ട ഈ പറഞ്ഞ എന്താ പറയുക ജയൻ ചേർത്തലയും അതുപോലുള്ള ഈ അണ്ണാ ഓക്കെ എല്ലാ അടക്കമുള്ളവന്മാരെല്ലാം കൂടെ ചേർന്ന് എന്തുകൊണ്ട് സന്തോഷ് കുരുവിളയോട് ചോദിച്ചില്ല? അയാൾ പത്രസമ്മേളനത്തിൽ പച്ചയ്ക്കാണ് പറയണത്. അല്ലെങ്കിൽ നിങ്ങൾ കണ്ടു നോക്ക്, ഒരേ പന്തിയിൽ രണ്ടിനം വിളമ്പ് പാടുണ്ടോ ആന്റണി എന്നാണ് ചോദിക്കാറുള്ളത്. ആന്റണി ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കുകയും എമ്പുരാൻ പറഞ്ഞ തീയതിക്ക് റിലീസ് ചെയ്യുകയും വലിയ കളക്ഷൻ വരാവുന്ന എമ്പുരാൻ കളിക്കാൻ തിയേറ്ററുകാർ സൂചന പണിമുടക്ക് തള്ളിക്കളഞ്ഞ് ചാടി വീഴുമെന്നൊക്കെ സ്വപ്നം കണ്ടിരിക്കാം. എന്നാൽ ഫിലിം ചേംബർ അതിനും ഒരു മുഴം മുമ്പേ തന്നെ എറിഞ്ഞു. സൗത്ത് ഇന്ത്യൻ ഫിലിം ചേംബറിൽ വിവരം അറിയിച്ചു. ഫലമോ, ദക്ഷിണേന്ത്യയിൽ ഒരിടത്തും കളിക്കാൻ പറ്റാത്ത സ്ഥിതി ഉണ്ടാകുമെന്ന് മറ്റാരും ചിന്തിച്ചില്ല എങ്കിലും ആന്റണിക്ക് മനസ്സിലായി. Kerala film chamber of commerce തമിഴ്നാട്ടിലും കർണാടകയിലും ഹൈദരാബാദിലും ഒക്കെ അറിയിച്ചു. അപ്പോൾ എന്ത് പറ്റും? ദക്ഷിണേന്ത്യയിലെ ഒരു സംസ്ഥാനത്തും ഈ ചേംബറിൻ്റെ പെർമിഷൻ ഇല്ലാതെ കളിക്കാൻ പറ്റില്ല എന്നുള്ള അപകടം ആന്റണിക്ക് മനസ്സിലായി കാണും. ആന്റണിക്കൊരു പതനം വന്നാൽ കൈയടിക്കാം, അതുവരെ ആന്റണിയുടെ ആളായി നടക്കാം എന്ന് വിചാരിച്ച ചെന്നായ്ക്കളെ പറ്റിച്ച് ആന്റണി ഫേസ്ബുക്ക് പോസ്റ്റ് അങ്ങ് പിൻവലിച്ചു. ആന്റോ ജോസഫിൻ്റെ അവസരോചിതമായ ഇടപെടലും ഗുണം ചെയ്തിരിക്കാം. നൂറ്റി അൻപത് കോടി പ്രതിഫലം വാങ്ങുന്ന വിജയുടെയും അജിത്തിൻ്റെയും നായികയായ കീർത്തി സുരേഷ് നാല് കോടി രൂപ പ്രതിഫലം വാങ്ങുന്ന കഥ വരെ പറഞ്ഞ് സുരേഷ് കുമാറിനെ ഒന്നാക്കാനുള്ള ശ്രമങ്ങളും ഇതിനിടയിൽ നടന്നു. ഏ നൂറ്റി അൻപത് കോടി രൂപ പ്രതിഫലം വാങ്ങിക്കുന്ന വിജയുടെ നായികയായി അഭിനയിക്കുന്ന കുട്ടിക്ക് കിട്ടുന്നത് നാല് കോടിയാണ്. ഇവിടെ ഞാൻ ചോദിക്കുന്നത്, തുല്യ ജോലിക്ക് തുല്യ വേതനം എന്ന കലർന്ന ഡബ്ല്യു സി സി പോലും നൂറ്റി അൻപത് കോടി വാങ്ങുന്ന നായകന്റെ നായികയായി നാല് കോടി വാങ്ങുന്ന കീർത്തി സുരേഷിനെ പിന്തുണച്ചില്ല എന്നുള്ളതാണ്. അപ്പൊ അറിയാലോ ഈ ഡബ്ല്യു സി സി ഒക്കെ എവിടെയാണ് നിൽക്കുന്നത്. നാല് കോടിക്ക് ഒരു പടം എന്ന് പറഞ്ഞ് ഇരുപത് കോടിയാക്കി പടത്തെ പൊളിച്ചടുക്കിയ സംവിധായകന്റെ പ്രശ്നവും ഇതിനിടയിൽ സെറ്റിൽ ചെയ്തു, അതും പരിഹരിച്ചു. അതാണ് രസം. ലിസ്റ്റർ ശിവനും കുഞ്ചാക്കോ ബോബനും ചേർന്ന് നിർമ്മിക്കുന്ന സിനിമ നാല് കോടി പടം വീഴുന്നതിന് മുമ്പ് എഗ്രിമെന്റ് ചെയ്തതാണ്, അതുകൊണ്ടാണ് തുടങ്ങിയത്. എനിക്ക് വിശദമായി അതിൻ്റെ കാര്യങ്ങൾ ഒരാൾ വിളിച്ച് പറഞ്ഞു തന്നു, അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം വിശദമായി പറയുന്നത്. ഞാനും പറഞ്ഞല്ലോ ലിസ്റ്റർ ശിവന്റെ പേരിൽ നടപടി എടുക്കണമെന്ന്. പക്ഷേ ഈ നാല് കോടി രൂപയ്ക്ക് പടം തീർക്കാമെന്ന് പറഞ്ഞ് ഇരുപത് കോടിയായ സിനിമ തുടങ്ങുന്നതിന് മുമ്പാണ് ലിസ്റ്റർ ശിവനും കുഞ്ചാക്കോ ബോബനും കൂടി അടുത്ത പടം ഈ സംവിധായകന്റെ പടം ചെയ്യുന്നു എന്നുള്ള എഗ്രിമെൻ്റൊക്കെ വച്ചത്. മറ്റു കാര്യങ്ങളൊക്കെ കുഞ്ചാക്കോ ബോബൻ നോക്കിക്കൊള്ളാം എന്നും ഏറ്റിരുന്നതാണ്. നാല് കോടിക്ക് ചില നാല് കോടിക്ക് ഇരുപത് കോടിയാക്കി നശിപ്പിച്ച നിർമ്മാതാവിന് അടുത്ത പടം അവർ രണ്ടുപേരും കൂടെ ചർച്ച ചെയ്ത ഒരു ബജറ്റിൽ ഈ പറയുന്ന രതീഷ് ബാലകൃഷ്ണൻ തന്നെ ചെയ്തു കൊടുക്കാമെന്ന എഗ്രിമെൻറ്റിൽ ആ പ്രശ്നവും പരിഹരിച്ചു. ഇതിനിടയിൽ ഈ കോലാഹലങ്ങൾക്കിടയിൽ ഇതൊക്കെ അവിടെ സംഭവിച്ചു. ഇതിനിടയിൽ പറയേണ്ട മറ്റൊരു കാര്യം ചിത്തു അഷ്റഫിൻ്റെ ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ കാര്യമാണ്.
ഈ പ്രോഗ്രാം കാണുന്ന ഏറെക്കുറെ എല്ലാവരും കണ്ടിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. കുഞ്ചാക്കോ ബോബൻ എന്ന ചോക്ലേറ്റ് നായക പദവി ഉണ്ടായിരുന്ന നമ്മുടെ നായകൻ ഇരുത്തം എന്ന നടനായിരിക്കുന്നു. മനോഹരമായിട്ട് എന്താ പറയുക, കുഞ്ചാക്കോ ബോബൻ ആ വേഷം ചെയ്തിട്ടുണ്ട്, പോലീസ് ഓഫീസറുടെ വേഷം. ഒരു പോലീസ് ഓഫീസർക്ക്, ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനും ഇത്തരം ഗതി വരരുതേ എന്ന് നമ്മൾ പടം കണ്ടോണ്ടിരിക്കുമെന്ന് നമുക്ക് തോന്നിപ്പോവും. അത്രയും മനോഹരമായി. അതുപോലെ തന്നെ പടം തുടങ്ങി തീരുന്നവരെ ആ മൂഡ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് അയാളുടെ മാനസിക വ്യഥകൾ ഉള്ളിലൊതുക്കി നടക്കുന്ന പോലീസ് ഓഫീസറായിട്ട് മനോഹരമായി കുഞ്ചാക്കോ ബോബൻ ചെയ്ത പടമാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടി. മനോഹരമായ തിരക്കഥയും സംവിധാനവും ഛായാഗ്രഹണവും എല്ലാം ഒരു തിന്നിൻ ഒരു തെന്നിന്ത്യൻ ഹിറ്റാകാൻ എല്ലാ സാധ്യതയും ഈ ചിത്രത്തിനുണ്ട് എന്ന് തെളിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇരുപത്തി അഞ്ചിലെ രണ്ട് മാസത്തെ റിലീസ് ചെയ്ത സിനിമകളുടെ കണക്കെടുത്താൽ അതിൽ രണ്ട് സിനിമകൾ ഓടിയതിലൊന്ന് ഇപ്പോൾ ഈ ഓഫീസർ ഓൺ ഡ്യൂട്ടിയാണ്. അതുപോട്ടെ, മാർച്ച് ഇരുപത്തഞ്ചിന് ശേഷം റിലീസാവുന്ന സിനിമകൾക്ക് ഫിലിം ചേംബറിൻ്റെ അനുമതി വേണം എന്നത് മാർച്ച് ഇരുപത്തേഴിനെത്തുന്ന എമ്പുരാനെ പൂട്ടാനാണ് എന്നൊക്കെയുള്ള വാർത്തകൾ അന്തരീക്ഷത്തിൽ പറന്ന് നടക്കുന്നുണ്ട്. മാർച്ച് അഞ്ചിന് സൂചനാ സമരത്തിൻ്റെ തീയതി പ്രഖ്യാപിക്കാൻ പോകുന്നതേ ഉള്ളൂ. അതിനു മുൻപേ എമ്പുരാൻ്റെ റിലീസ് തടയാൻ എന്ന വാർത്ത പരതി നടക്കുകയാണ് പലരും. ന്യൂസ് എയ്റ്റീനിലെ ഞാൻ നേരത്തെ പറഞ്ഞ ആ വാർത്താ വായനക്കാരി സിനിമാക്കാർ തമ്മിലുണ്ടായ പ്രശ്നം പരിഹൃതമാവും എന്ന് തോന്നിയപ്പോൾ നടത്തിയ ന്യൂസ് അവറിൽ അവരുടെ തന്നെ ഒരു വിഷമം കാണണം. എന്നാലും അവർ അടി അടി പരസ്പരം ചെളിവാരി എറിഞ്ഞും പരസ്പരം അടികൂടിയും ഞങ്ങൾക്ക് സന്ധ്യയ്ക്ക് ഒരു ചർച്ച നടത്താനുള്ള ഒരു എട്ട് മണി ചർച്ചയെ നിങ്ങൾ നശിപ്പിച്ചു കളഞ്ഞല്ലോ എന്നുള്ള വിഷമം അവതാരികയ്ക്കുണ്ട്. അവരുടെ മുഖത്ത് വേണം കാണും. ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു പോയി എന്നാണ് അവർ പറയുന്നതിൻ്റെ അർത്ഥം. പരിഹരിക്കാൻ പാടില്ലായിരുന്നു. ഇവരെന്നും അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളയ്ക്ക് വിളിക്കണമായിരുന്നു. എങ്കിൽ ഞങ്ങൾ അന്തിച്ചർച്ച നടത്തി ഞങ്ങളും കുറച്ച് എരിവ് കയറ്റിയനെ എന്നാണ് അവരുടെ ആ വർത്തമാനത്തിൽ അല്ലെങ്കിൽ അവരുടെ ശരീരഭാഷയിൽ നിന്ന് മനസ്സിലായത്. പ്രശ്നം പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നേ. ഇപ്പൊ തന്നെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അദ്ദേഹത്തിൻ്റെ ഓഫീസിലല്ല, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ രണ്ട് മൂന്ന് നേതാക്കളെ വിളിച്ചിട്ടുണ്ട് ചേംബറിൻ്റെ. അവരുമായിട്ട് എന്തൊക്കെയാണ് പ്രശ്നങ്ങളെന്ന് സംസാരിച്ച ശേഷം ഞാൻ മറ്റ് മന്ത്രിമാരുമായിട്ട് ഈ വിഷയം സംസാരിക്കാമെന്ന് വാക്കു കൊടുത്തിട്ടുണ്ട്. പ്രശ്നങ്ങൾ പരിഹരിക്കട്ടെന്നേ. നമുക്ക് മലയാള സിനിമ വീണ്ടും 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 ഉന്നതിയിലേക്ക് എത്തട്ടെ. ഒന്നുമില്ലെങ്കിലും സാംസ്കാരിക ക്ഷേമ നിധിയിലൂടെ നാലായിരം രൂപ പെൻഷൻ വാങ്ങുന്ന പാവങ്ങൾക്ക് കിട്ടണമെങ്കിൽ തിയേറ്ററുകളെല്ലാം ഹൗസ്ഫുൾ ആകണം. എനിക്ക് ഈ ഓഫീസർ ഓൺ ഡ്യൂട്ടിയൊക്കെ കണ്ടപ്പോൾ തിയേറ്ററിൽ എന്താ തിരക്ക്. മനോഹരമായ സിനിമയാണ്. നിങ്ങളെല്ലാവരും കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ആ പടം പോയി കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ മാർച്ച് അഞ്ചാം തീയതി വിളിച്ചു കൂട്ടുന്ന യോഗത്തിൽ സമരപരിപാടികൾക്കപ്പുറം മന്ത്രിയുമായിട്ടൊക്കെ സംസാരിച്ചും അമ്മയുടെ തലപ്പത്തിരിക്കുന്ന ആൾക്കാർ, അമ്മയുടെ തലപ്പത്ത് ഔദ്യോഗികമായി ഇല്ലെങ്കിലും മോഹൻലാലും മമ്മൂട്ടി ഇല്ലാതെ അതിനപ്പുറം ഏതമ്മ, മമ്മൂട്ടിയും മോഹൻലാലിനെയും സുരേഷ് ഗോപിയും വിളിച്ചിരുത്തി പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കാൻ ഉള്ള ഇട വരട്ടെ എന്ന് ഞാൻ പറയും. ഇതിനിടയ്ക്ക് ഞാൻ കേട്ടത് ശരിയാണോ എന്ന് എനിക്കറിയില്ല, ഔദ്യോഗികമായി എനിക്കറിയില്ല.
താരങ്ങളുടെ പ്രതിഫലം താരങ്ങൾ നിശ്ചയിക്കുമെന്ന് പറഞ്ഞിടത്ത് മമ്മൂട്ടി എന്തോ എതിർ ശബ്ദമുയർത്തി എന്ന് പറയുന്നു. നിർമ്മാതാക്കൾക്ക് നമുക്ക് തരുന്ന ശമ്പളം കൊണ്ട് അവരുടെ പടങ്ങൾ അടിക്കടി പരാജയപ്പെടുന്നുവെങ്കിൽ നമ്മളും കുറച്ച് വിട്ടുവീഴ്ച ചെയ്യണമെന്ന് അദ്ദേഹം പറഞ്ഞതായി കേൾക്കുന്നു. എനിക്ക് അതിൻ്റെ ഔദ്യോഗികമായി അറിയിപ്പൊന്നും ഇല്ല. അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനൊരു നല്ല നമസ്കാരം പറഞ്ഞുകൊണ്ട് എങ്ങനെയെങ്കിലും മാർച്ച് അഞ്ചാം തീയതിയുള്ള ചർച്ചയിൽ അനുരഞ്ജനത്തിലൂടെ ഈ പ്രശ്നം പരിഹരിക്കുകയും മാർച്ച് ഇരുപത്തിയേഴാം തീയതി ഇറങ്ങുന്ന എമ്പുരാൻ ഒരു വലിയ വിജയമാകട്ടെ എന്ന് ഞാൻ പറയും. കാരണം ഞാൻ ഈ ഓഫീസർ ഓൺ ഡ്യൂട്ടി കാണാൻ പോകുമ്പോൾ അവിടെ എമ്പുരാൻ്റെ ട്രെയിലർ കാണിക്കുന്നുണ്ട്. ഒരു ഇംഗ്ലീഷ് പടം കാണുകയാണെന്നേ തോന്നുന്നുള്ളൂ. പൃഥ്വിരാജ് മനോഹരമായി എടുത്ത പടത്തിൻ്റെ ഈ ക്രീമായ ഷോട്ടുകളായിരിക്കാം, പക്ഷെ മനോഹരമായ ട്രെയിലറായിരുന്നു. അത് കണ്ടാൽ നമുക്ക് ആ പടം കാണണമെന്ന് തോന്നും. അപ്പോൾ ട്രെയിലറിൽ കണ്ടതിൻ്റെ ഒരു നൂറിരട്ടി മനോഹരമായ സിനിമയാകട്ടെ എമ്പുരാൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടു പൃഥ്വിരാജ് അളിയ അല്ല എന്താ അണ്ണാ ഓക്കെ അല്ലേ എന്നൊക്കെ ഇട്ട അത് പക്വതയില്ലായ്മ കൊണ്ടാണ് എന്ന് വീണ്ടും ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് ആന്റണി പെരുമ്പാവൂരിന് സദ്ബുദ്ധി തോന്നിയതിൽ അദ്ദേഹത്തിനും ഒരു എന്താ പറയുക അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. എങ്ങനെയെങ്കിലും മോൻ ചത്താലും വേണ്ടില്ല, മരുമോളുടെ താലി അടണം എന്ന് വിചാരിക്കുന്ന വാർത്താ ചാനലുകൾക്ക് ചുട്ട അടി കൊടുത്തുകൊണ്ട് സിനിമാക്കാർ ഒറ്റക്കെട്ടായി നിൽക്കാൻ ഈ വരുന്ന അഞ്ചാം തീയതി നടക്കുന്ന ചർച്ച ഗുണകരമാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ആശിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.